അരമണിക്കൂറായിട്ടില്ല ഒന്നും വെയിറ്റ് ഒന്നുമില്ല ഇതിനുള്ള ഇത്ര ഇപ്പൊ എഴുതിന്റെ ആരോ മണിക്കുന്നു എന്താ ഇനി ഉത്തരവാദിത്വം നല്ലൊരു നടപടി ഇപ്പൊ എഴുതിന്റെ മാനേജറ നിങ്ങള് ദൈവത്തെ നിങ്ങക്ക് മണത്തു നോക്കി ചീഞ്ഞ സാധനങ്ങളും മണം കിട്ടി ചേട്ടന് പത്ത ചേട്ടൻ മണത്തു നോക്കിയിട്ടല്ലോ പുഴുവട പുടു പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ച പിള്ളേർക്ക് മാഡം കഴിച്ചു നോക്ക് കഴിച്ചു നോക്ക് അങ്ങോട്ട് കാരണം ഞങ്ങൾക്ക് ഇതിന് സാധനം ഞങ്ങക്ക് ആകത്തേക്കും ദൈവത്തെ അത് നിങ്ങള് സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയ്ക്ക് മോശപ്പെട്ട സാധനമാണ് ആ കൊടുക്കണേ മറത്തു കൊടുക്കില്ലെടുത്തട ബില്ലെടുത്തേക്കു ഇത് ആർക്കുവാണെങ്കിൽ നോക്കിക്കോട്ടോ ഇപ്പൊ എടുത്ത ബില്ലാണ് ഇപ്പൊ വേഷം കണ്ടത് എന്തൊരു മിനിറ്റ് ഇത് തിന്ന് ചത്തുപോയ ആര് തന്നെ നിങ്ങൾ തവാനും പറയും ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റില്ല മൈരണ്ട വരെ ഇത് മണസ് നോക്കിയ ചീനെ പൊടുത്ത സാധനം ഇത് മണസ് നോക്കിയത് മണത്തിനോ മണത്തൊന്നുകൂടെ നോക്കിയത് നമ്മുടെ മൂക്കോ അത്ര തന്നെ അപ്പൊ ഞങ്ങള് ചെയ്തത് കഴിക്കണോ ഞങ്ങള് ചീര ചിക്കൻ കഴിക്കണോ എനിക്കത് സാധന കുളിച്ചു കുളിക്കോട്ടാല്ലേ ഞങ്ങള് പെട്രോൾ പോയി കഴിക്കാൻ മതി കാര്യം ഞാൻ പറഞ്ഞോടെ ആര് കഴിക്കലോ ഇവിടെ തന്നെ തന്ന അപ്പ ഞങ്ങക്ക് ഇവന്റെ ചേട്ടന്റെ മൂന്ന് മസ്റ്റിന് അവർക്ക് വേണ്ടി മേടിച്ചു അവര് ഈ ചീഞ്ഞ സാധനം കഴിച്ചോണ്ടിരിക്കാനേ ഞങ്ങക്ക് അടുത്തേക്കടെ പോയപ്പോ ചീന മണം കിട്ടിയിട്ട് ഞങ്ങൾ പോയി മണത്തു നോക്കിയതാ പുള്ളേർക്കറിയോ പുള്ളേര് ചീന ഞങ്ങൾ ഞങ്ങള്ക്ക് വേണ്ടി മേടിച്ചു ഞങ്ങള് പുറത്തു വരാൻ കഴിച്ചുകൊണ്ടിരിക്കാൻ ഞങ്ങള് ജസ്റ്റ് പാസ് വായന മണം വരുന്നുണ്ട് കാക്കനാട് ചുറ്റേത്തരയിലുള്ള കെ എഫ് സിയുടെ ഷോറൂമാണ് ഭക്ഷണം കൊടുക്കുന്നത് വേറെ ചീഞ്ഞ സാധനം കൊടുത്തോണ്ടെങ്കിൽ ഒരു മനുഷ്യൻ തിന്നത്തിട്ടോ എന്റെ പൊന്നി ഏട്ടാ കമത്തിക്കാട്ടാ കൊള്ളാത്ത സാധനം ആയി കഴിക്കും

അത് മാത്രല്ല ഇതിന് എന്ത് നടപടിയാണോ പൈസ മാത്രമല്ല ചേച്ചിയുള്ള ചേച്ചി ഇവിടുത്തെ ഒരാൾ മരിച്ചു ചേച്ചി കഴിച്ചൊരാള് മരിച്ചു ആര് സമയം ഈ കന്ന് എഴുന്നൂറ് എണ്ണൂറ് ഈ താഴും തരില്ല ഈ താൻ തരില്ല കന്ന് കഴിഞ്ഞാൽ ശരിയാവൂല ഇത് തെളിവ് കേട്ടോ എല്ലാത്തിനും തെളിവുണ്ട് ീ ഇവിടെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യം ഇല്ല നിങ്ങളെ ഏറ്റവും വലിയ അവളെ വിളിക്കും ഞങ്ങൾ ഈ കാക്കളാ ഒന്ന് വിളിച്ചപ്പോ അവള് പിന്നെ മുത്തം പേര് ആകാരം കൂട്ടറ ആകാർ കൂട്ടറില്ല കോപ്പല്ലാം കൂടി തല്ലിപ്പൊളിച്ച് കത്തിച്ചാലോട്ടേ കാര്യം ഞാൻ പറക്ക വേഷം കിട്ടാൻ കളിക്കരുത് കൂടാ അലക്ഷം കൊടുക്കരുത് കാക്കനാട് ചിറ്റിയപ്പേരയിലുള്ള കെ എഫ് സി മാക്സിന്റെ തൊട്ട് താഴെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കെ എഫ് സിയുടെ ഷോപ്പാണത് ഇവിടുന്ന് മേടിച്ച സാധനം ചീഞ്ഞ സാധനമാണ് കുഴു ധരിക്കുന്ന സാധനമാണ് അതിന്റെ ആ വീഡിയോ എനിക്ക് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കാം